എക്സാമിൻ്റെ സമയത്ത് ഒത്തിരി അധികം ടെൻഷൻ അടിക്കുന്ന അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുടെ പാരൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് അവരെ സഹായിക്കാമെന്ന് നോക്കാം. കുറച്ച് ടിപ്സാണ് അതിന് വേണ്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളെ സ്റ്റഡീസിനെ എങ്ങനെയൊക്കെ എൻഗേജിങ് ആക്കാം, അതുപോലെ തന്നെ മോർ അട്രാക്റ്റീവ് ആക്കാം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് നമുക്ക് കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ടുള്ള റിവിഷൻസ് ആയിക്കോട്ടെ, ഡയഗ്രാംസ്, അതുപോലെ തന്നെ എന്താണ് നോട്ട്സ് പ്രിപ്പറേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്താണ് അവരെ കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കുക. പിന്നീട് എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും അവർക്കൊരു സപ്പോർട്ടീവ് ഗൈഡായിട്ട് നിൽക്കുക. അവരെ ഒരിക്കലും ക്രിട്ടിക്കായിട്ട് നിൽക്കാൻ പാടില്ല. കുട്ടികളുടെ എന്താണ് പഠന കാര്യങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതിനൊക്കെ നമ്മൾ അവരെ പ്രേസ് ചെയ്യുക. എപ്പോഴും ഈ വഴക്ക് പറഞ്ഞ് പഠിക്കാനിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരെ വെറുതെ ബുദ്ധിമുട്ടിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു സപ്പോർട്ടീവ് ഗൈഡായിട്ട് അവരുടെ കൂടെ നിൽക്കാനായിട്ട് നോക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, എനർജറ്റിക് ആവണമെങ്കിൽ നല്ല രീതിയിലുള്ള ഹൈഡ്രേഷനും ന്യൂട്രീഷനും ആവശ്യമാണ്. അത് പ്രോപ്പറായിട്ട് അവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കുക. ഈ എക്സാം സമയത്തൊക്കെ ഒത്തിരി ഫുഡ് കഴിക്കാതെയൊക്കെ ഇരുന്ന് കുട്ടികൾ തല കറങ്ങി വീഴുക അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. സോ ഫിസിക്കൽ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എന്താണ്, വല്ലപ്പോഴൊക്കെ ഈ പഠിച്ച് ഭയങ്കര സ്ട്രെസ്സായിരിക്കുന്ന സമയത്ത് എന്താണ് റിലാക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിലാക്സേഷൻ ടെക്നിക്സും കൂടെ നമ്മളെന്താണ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ റിലാക്സ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. പിന്നെ എന്താണ്, കുട്ടികളുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവരെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. അതായത് അവരുടെ അടുത്ത് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഏതൊക്കെ പോയിൻറ്റ്സിലാണ് അവർ കൂടുതൽ സ്ട്രെസ് ആവുന്നതെന്ന് നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ തന്നെ കുട്ടികൾക്ക് എക്സാംസ് സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.